എന്തായാലും അവൾ കിച്ചണിൽ ചെന്ന് നോക്കാം, അവൾ കിച്ചണിൽ എന്നെ എടുക്കുന്നത്. എന്നിട്ട് നേരെ നൈസായിട്ട് കയറാം.
ഹായ് ആർമീസ്, അതും പറഞ്ഞ് നമ്മുടെ ജേക്കെ കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല, നമുക്കൊന്ന് ചെന്ന് നോക്കാമല്ലേ, വാ എന്നെങ്കിൽ.
അതേണ്ട, അവളവിടെ നിൽക്കുന്നുണ്ട്, നൈസായിട്ട് പോകാം. അവൾ കയറി വരുന്നതിന് മുന്നേ ഓടിച്ചെന്നുള്ള റൂമിൽ കയറി ഒന്ന് പരിശോധിക്കുക, അതാ നല്ലത്.
ഹായ് ആർമീസ്, അതും പറഞ്ഞ് നമ്മുടെ ചേക്കി ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ റൂമിലോട്ട്. പിന്നെ എന്നാ നടന്നേ നമുക്കൊന്ന് ചെന്ന് നോക്കാം.
ഓ, ഇവിടെ ഒന്നുമില്ല, ഡാമിറ്റ്, വെറുതെ വന്നതായെന്ന് തോന്നുന്നു. അതെന്താ അവിടെ ഇരിക്കുന്നത്? എന്താ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അതും പറഞ്ഞ് നമ്മുടെ ജേക്ക് അതെന്താണെന്നറിയാൻ വേണ്ടി പയ്യെ നടന്ന് അതിൻ്റെ അടുക്കലോട്ട് പോയി.
ആ ഫോട്ടോ കാണുന്നത് ഞാനല്ലേ? അപ്പം എൻ്റെ ദേവൂട്ടിയാണോ അത്?
അങ്ങനെ ജേക്കയുടെ സ്വപ്നം നിറവേറി. അതാരാന്ന് കണ്ടുപിടിച്ചു. പിന്നെ എന്നാ നടന്നേ നമുക്ക് നോക്കാം.
എൻ്റെ പെണ്ണെ, നീയാന്ന് എനിക്ക് അറിയായിരുന്നു. എൻ്റെ മനസ്സ് പറയുന്നുണ്ടാ നീ എൻ്റെ ദേവൂട്ടിയാന്ന്. എനിക്കിപ്പോൾ ഭയങ്കര ഹാപ്പിയാടി. ഞാൻ ഞാൻ ഇപ്പോൾ ഒരുപാട് സന്തോഷമാടി. നിന്നെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അതാ എനിക്ക് ഇപ്പം ഞാൻ എന്നാ ചെയ്യണ്ടേന്ന് എനിക്ക് അത്രയ്ക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇന്നെന്തായാലും അവളോടൊന്നും പറയണ്ട ഞാൻ ജയിക്കാന്നൊന്നും ചാടിക്കയറി. എന്തായാലും നാളെ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണേ.
അതും പറഞ്ഞ് നമ്മുടെ ചെറുക്കൻ നിലത്തും താഴെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ ദേവൂട്ടിയാന്നറിഞ്ഞപ്പം ഭയങ്കര ഹാപ്പിയാ. പിന്നെ നമ്മുടെ ദേവൂട്ടി എന്ത് ചെയ്യാൻ നമുക്കൊന്ന് നോക്കിയാലോ, ചെന്ന് നോക്കാം.
ഓ എൻ്റെ അമ്മ, എൻ്റെ നടു ഒടിഞ്ഞെന്നാ തോന്നുന്നു. എനിക്കൊന്ന് കയറി കിടന്നാ മതി, നടുവേദന എടുത്തിട്ട് വയ്യ.
അതും പറഞ്ഞ് നമ്മുടെ ദേവൂട്ടി കിടക്കാനാന്ന് പറഞ്ഞ് റൂമിൽ കയറിപ്പോയി. പിന്നെ നമ്മുടെ ദേവൂട്ടി എന്താണ്ടൊക്കെ ആലോചിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
എന്തോ എൻ്റെ മനസ്സ് പറയും നാളെ എന്തോ നടക്കാൻ പോവാന്ന്. എന്തായാലും കിടന്നുറങ്ങാം, നാളത്തെ നാളെ.
ഓ, അതും പറഞ്ഞ് നമ്മുടെ കൊച്ചു ഉറങ്ങാൻ തുടങ്ങി. നമ്മുടെ ജേക്ക റൂമിലോട്ട് പോയിട്ടുണ്ട്. ഉറങ്ങിയോ ഇല്ലയോ നമുക്കറിയത്തില്ല, നോക്കിയാലോ. ആഹാ, അതേ കിടക്കുന്ന ചക്ക വെട്ടിയിട്ട പോലെ ഉറങ്ങി. നാളത്തെ കുറിച്ച് ആലോചിച്ച് ഭയങ്കര ഉറക്കം കേട്ടോ. ആള് ഭയങ്കര സന്തോഷത്തിലാന്ന് തോന്നുന്നു കണ്ടിട്ട്. നാളത്തെ ഇനി നമുക്ക് നാളെ നോക്കാം. അതുവരെ കാത്തിരിക്കല്ലേ ആർമീസേ. ബൈ.